ഹരിഷഗദ്ഗത വാക്ഷണ. കാരണം മഹാദേവന്റെ അപാരമായ കാരുണ്യവും മഹാദേവന്റെ വൈഭവവും ഇതാ ഓർമ്മ വന്നു ആ സന്ദർഭത്തിൽ. അത് ബ്രഹ്മാവിന് ഓർമ്മ വരാൻ സാധ്യത കൂടുതലാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, പണ്ട് ഈ ബ്രഹ്മാവും മഹാവിഷ്ണുവും തമ്മിൽ ഒരു പ്രശ്നം നടന്നു. അത് ശിവപുരാണത്തിലാണ് വിസ്തരിച്ച് വർണ്ണിക്കുന്നത്. ബ്രഹ്മാവ് ഇങ്ങനെ നടന്നു വരുമ്പോൾ ഒരാളിങ്ങനെ കിടക്കണു. കിടക്കണ കണ്ടപ്പോൾ ബ്രഹ്മാവ് അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഏ ഉണ്ണി, എന്താ ഇങ്ങനെ കിടക്കണത്? അപ്പോ മഹാവിഷ്ണുവാണ് ആ കിടക്കുന്നത്. മഹാവിഷ്ണു കണ്ണു തുറന്നിട്ട്, ആ എൻ്റെ പുത്രൻ എപ്പോ വന്നു? ബ്രഹ്മാവ് പറഞ്ഞു, അതെന്താ അങ്ങനെ, ഞാനല്ലേ അച്ഛൻ, അതല്ലേ ഞാൻ അങ്ങയെ ഉണ്ണി എന്ന് വിളിച്ചത്? അപ്പൊ പറയണോ, ആ എൻ്റെ പുത്രൻ എപ്പോഴാ വന്നേന്ന്. ഈ അച്ഛനെ ആരെങ്കിലും പുത്രാന്ന് വിളിക്കൂ? അപ്പൊ മഹാവിഷ്ണു, ഞാനും അതന്നെയാ പറഞ്ഞത്, ഞാനാണ് നിന്റെ അച്ഛൻ, എന്നിട്ട് നീ എന്നെ എന്ത് വിളിക്കണോ? ഉണ്ണി എന്ന് വിളിക്കണോ? അങ്ങനെയല്ല ഉണ്ണി പുത്ര, ആ എന്നെ അച്ഛാ എന്ന് വിളിക്കൂ. പിതാവേ എന്താ അങ്ങനെ കിടക്കുന്നത് എന്ന് ചോദിക്കും. ബ്രഹ്മാവ് വിട്ടുകൊടുക്കൂ? ബ്രഹ്മാവ് പറഞ്ഞു, അതൊന്നുമല്ല ശരി, ഇതൊക്കെ കാണപ്പെടുന്നത് സൃഷ്ടിച്ചതാരാണ്? ഞാനാണ് എന്ന് പറഞ്ഞ് ബ്രഹ്മാവ് തർക്കിച്ചു, മഹാവിഷ്ണു തർക്കിച്ചു. ആ സമയത്താണ് അവിടെ ഈ രണ്ടു പേരുടെയും മുമ്പിൽ ശംഭുരാകാശമധ്യക മഹാദേവൻ അവിടെ അനലസ്തംഭാകൃതിയിൽ പ്രത്യക്ഷപ്പെട്ടത്, ഒരു അഗ്നിത്തൂണായിട്ട് പ്രത്യക്ഷപ്പെട്ടു എന്നത്. എന്നിട്ട് മഹാവിഷ്ണു ബ്രഹ്മാവിനോടും ഈ മഹാദേവൻ മഹാവിഷ്ണുവിനോടും ബ്രഹ്മാവിനോടും ചോദിച്ചു, ഇപ്പൊ നിങ്ങളിൽ ആരാ വലുത്? ഇതാണല്ലോ നിങ്ങളുടെ പ്രശ്നം. അതെ, ഞങ്ങളുടെ പ്രശ്നം അതാണ്. അച്ഛനാണല്ലോ വലുത്. അതെ, ഞാനാണ് അച്ഛൻ. ബ്രഹ്മാവ് അല്ല, ഞാനാണ് അച്ഛൻ. ഒരു കാര്യം ചെയ്യൂ, അച്ഛനെ കണ്ടുപിടിക്കാൻ ഒരു ടെസ്റ്റ് ഉണ്ട്. എന്താ ടെസ്റ്റ്? ടെസ്റ്റ്, ഒരാൾ എൻ്റെ ശിരസ് കാണണം, ഒരാൾ എൻ്റെ പാദം കാണണം. ടെസ്റ്റ് തീർന്നു. ആരാണോ ആദ്യം പാദം കണ്ടെത്തുന്നത്, അല്ലെങ്കിൽ ആരാണോ ആദ്യം ശിരസ് കണ്ടെത്തുന്നത്, അവരച്ഛൻ, മറ്റേയാളോ മകൻ. കേൾക്കേണ്ട താമസം ബ്രഹ്മാവ് അത് അയവർക്കാണ് ആ സമയത്ത്. ഹംസസ്വരൂപത്തില് ആകാശത്തേക്ക് അങ്ങോട്ട് പറന്നു പോയി. മഹാവിഷ്ണുവാകട്ടെ വരാഹസ്വരൂപത്തില് ആ അനലസ്തംഭത്തിന്റെ പാദം കാണാൻ വേണ്ടി അടിയിലേക്ക് പോയി. ശ്രീനാരായണ ഗുരുദേവൻ ഇതിങ്ങനെ വിചാരം ചെയ്തിട്ട് മനോഹരമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അടിക്ക് പന്ത് നിൻമുടിക്കൊരന്നവും പറന്നടുത്തു കണ്ടതില്ല നിന്നെ ഇന്നും അഗ്നിശൈലമേ, എടുത്തു നീ വിഴുങ്ങി എന്നെ ഇന്ദ്രിയങ്ങളോടുടൻ.
അടിക്ക് പന്നി പോയി നിൻമുടിക്കൊരന്നവും പറന്നെടുത്തു. ആ ഗംഭീരമാണ് ശ്ലോകം. ഈ ഗുരുദേവ കൃതികളൊക്കെ നിത്യേന ചൊല്ലുക, നമ്മുടെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുക, വേദാന്തത്തിൻ്റെ പൂർണ്ണതയാണ്. ആ ഉപനിഷത്ത് സംബന്ധിയായ വിഷയങ്ങളെ എത്ര ലളിതമായ രീതിയിലാണ് മലയാള ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. പക്ഷെ മലയാള ശ്ലോകം പഠിക്കണമെങ്കിൽ വേറെ പഠിപ്പ് വേണം, കാരണം അതിൻ്റെ അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ. ഇനിയൊന്നും വേണ്ട, അത് മുറിച്ച് വായിക്കണമെങ്കിൽ തന്നെ മലയാളത്തിൽ നല്ല ഗ്രാഹ്യം ഉണ്ടാവണം. കാരണം അത്രയ്ക്ക് ഘനഗാംഭീര്യമാണ്. ഇതെങ്ങനെയാ ഈ ശ്ലോകമൊക്കെ വരണേന്ന് നമുക്ക് പറയാൻ വയ്യ. അപ്പം ഇവിടെ എപ്പോഴാണോ നമ്മുടെ ശരീരത്തിൽ ഈ ഹാർട്ട് രൂപീകരിക്കപ്പെടുന്നത്, ആ ഹൃദയത്തിലേക്ക് ജീവൻ ആദ്യമായിട്ട് പ്രവേശിക്കണം. ഇന്നും ശാസ്ത്രജ്ഞന്മാർക്ക് ഒരു പിടി കിട്ടുന്നില്ല. ഈ ജീവന്റെ സ്പന്ദനം ഒരു സ്പന്ദനത്തിലൂടെയാണ് ഇത് ആരംഭിക്കുന്നത്. ഇതെങ്ങനെ എവിടുന്ന് വരണോ, ഇതെന്താ ഇതിൻ്റെ ഇതൊരു പിടിയും കിട്ടണില്ല. പുരാണങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. ഈ പുരാണങ്ങളിൽ പറഞ്ഞിരിക്കുന്നതായ, വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നതായ പലതും ഇന്ന് പുറത്തു വന്ന് ലോകരാജ്യങ്ങൾ അംഗീകരിക്കാൻ തുടങ്ങി. 2 ദിവസം 3 ദിവസം മുമ്പ് പത്രത്തിൽ ഒരു വാർത്ത വന്നിരുന്നു, 6000 വർഷങ്ങൾക്ക് മുമ്പ് സൂര്യഗ്രഹണത്തെ എങ്ങനെയാണ് സൂര്യഗ്രഹണം നടത്തുന്നത് എന്ന് വളരെ കൃത്യമായിട്ട് ഋഗ്വേദ മന്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. ശാസ്ത്രജ്ഞന്മാർ ആ മന്ത്രം ചൊല്ലി സൂര്യഗ്രഹണത്തെയും സൂര്യന്റെ സഞ്ചാരത്തെയും ഗ്രഹങ്ങളതിനെ പ്രദക്ഷിണം വയ്ക്കുന്നതായ വിഷയങ്ങളെ പഠിച്ച് അവര് അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. ക്ലെപ്പറും മഗല്ലനും ഐൻസ്റ്റീനും ഡാർവിനും ഇവരൊക്കെ ഇവിടെ ജനിക്കണോ വേണ്ടയോ എന്ന് വിധാതാവ് ചിന്തിക്കുന്നതിന് മുമ്പ് ഇതൊക്കെ തന്നെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഏകദേശം ഒരു 10 3000 4000 വർഷങ്ങൾക്ക് മുമ്പ് ചൈനീസ് സഞ്ചാരി ഹുയാങ് സിംഗ് ഇവിടെ വന്ന് നളന്ദ, തക്ഷകശില മുതലായ സർവകലാശാലയിൽ പഠിച്ച് അവസാനം അദ്ദേഹം അവിടെ തന്നെ അധ്യാപകനായി ജോലി ചെയ്തു. അവിടെ ഇരുന്ന് അദ്ദേഹം പ്രപഞ്ചത്തെക്കുറിച്ചൊക്കെ ഗവേഷണം നടത്തി, ചന്ദ്രനെക്കുറിച്ചുമൊക്കെ. ഈ പുരാണ ഗ്രന്ഥങ്ങളിൽ നിന്ന് കിട്ടിയ അറിവിനെ എടുത്തു വെച്ചിട്ടാണ് ഗവേഷണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതേ സമയത്ത് 3000 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ മറ്റു മതങ്ങളൊക്കെ ഉണ്ടായി വരുന്നതേയുള്ളൂ. അതിനു മുമ്പ് തന്നെ ഇവിടെ ഇതൊക്കെ വർണ്ണിക്കപ്പെട്ടിട്ടുണ്ട്. ഈ അടുത്ത് അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ ചിലപ്പോൾ, കാലടി സർവകലാശാലയിൽ പുതിയൊരു പാഠ്യപദ്ധതി അവരുൾപ്പെടുത്തി. ആരുടേതാണ് എന്ന് ചോദിച്ചാൽ മാധവപുരം മാധവ സംഗമേശൻ എന്നൊരാളുണ്ട്. ഇരിങ്ങാലക്കുട സ്ഥലത്ത്, നമ്മുടെ ഏറ്റവും അടുത്താണ് ഇരിങ്ങാലക്കുട ഇരിങ്ങാടപ്പിള്ളി മന എന്നൊരു മനയുണ്ട്. ആ മനയിലെ ഈ ഒരു ബ്രാഹ്മണനായ പൂജാരിയായിരുന്നു ഇദ്ദേഹം, മാധവ സംഗമേശൻ.
മാധവ സംഗ്രാമമൂർത്തി, അങ്ങനെയാണ് പേര് തോന്നുന്നത്. അദ്ദേഹം അവിടെ വെച്ച് നടത്തിയതായ ഗവേഷണത്തിന്റെ ഒരു ലിസ്റ്റ്, ഒരു ഗവേഷണ പദ്ധതി, അതിനാണ് ഇപ്പോൾ അമേരിക്കൻ ശാസ്ത്രജ്ഞന്മാരും ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞന്മാരും ആ മാധവ സംഗമേശന്റെ ഈ തിയറി കണ്ട്, ഐൻസ്റ്റീൻ കണ്ടുപിടിച്ചതായ തിയറിയേക്കാൾ അനവധി കാലം മുമ്പ് ഇത് കണ്ടുപിടിച്ചു എന്ന് മാത്രമല്ല, അതിനേക്കാൾ എളുപ്പമുള്ള തിയറിയാണ്. പേര് ഐൻസ്റ്റീനാണ്. ഇന്ന് അത് മനസ്സിലാക്കിയതായ ഈ അമേരിക്കൻ സർവകലാശാല അദ്ദേഹത്തിന് അവാർഡ് പ്രഖ്യാപിച്ചു. കഴിഞ്ഞ വർഷം അവാർഡ് കൊടുത്തു. പക്ഷെ നമ്മുടെ ചാനലുകളോ പത്രങ്ങളോ അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇപ്പൊ നോർത്തിയില്ല അവർക്ക്. കാരണം സർവകലാശാലകള് അദ്ദേഹത്തിന്റെ തിയറി ഏറ്റെടുത്തു. ആ തിയറിയാണ് ഇനി കുട്ടികൾക്ക് പഠിപ്പിക്കാൻ പോകുന്നത്. എത്ര കാലം നമ്മൾ കാത്തിരുന്നു എന്നതാണ് വിഷയം. അനവധി കാലം കാത്തിരിക്കേണ്ടി വന്നു. കാരണം ഭാരതത്തിന്റെ ഒരു കണ്ടുപിടുത്തം അല്ലെങ്കിൽ നമ്മുടെ പൂർവികന്മാര് നമുക്ക് പറഞ്ഞു തന്നതായ വസ്തുതകള് ഭാരതത്തിൻ്റെതാണ് എന്ന് പഴയ കാലത്ത് പറയാൻ അവർക്ക് മടിയുണ്ടായിരുന്നു. കാരണം എന്താണ്? ഭാരതത്തിനൊരു വിലയുണ്ടായിരുന്നില്ല. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ ഭാരതത്തിന്റെ വാക്ക് കേൾക്കാനും ഭാരതത്തിന്റെ പിന്നാലെ പോവാനും ലോകരാജ്യങ്ങൾ മത്സരിക്കുന്ന കാലമാണ്. അതുകൊണ്ട് ഭാരതത്തിൻ്റെതായ ഒരു കണ്ടുപിടുത്തം ലോകത്തിന് അംഗീകരിക്കുവാനും അത് ഉറക്കെ പറയാനും ഇന്നവർക്ക് മടിയില്ല എന്നതാണ് ഏറ്റവും വലിയ ഒരു നമുക്ക് അഭിമാനിക്കാവുന്നൊരു വിഷയം. അത് അഭിമാനിക്കുക തന്നെ വേണം. അതുകൊണ്ടാണ് ഈ വിഷയങ്ങൾ നമുക്ക് ദാ ഇപ്പൊ പുറത്ത് വരാൻ ആരംഭിച്ചത്. നമ്മുടെ മാധ്യമങ്ങൾ അതിന് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല, അതൊരു വേറെ വിഷയം, എന്തെങ്കിലും ആവട്ടെ. അപ്പൊ ഇവിടെ ഗുരുദേവൻ നമുക്ക് പറഞ്ഞു തന്നതായ ശ്ലോകത്തിന്റെ ആഴം ആലോചിച്ച് നോക്കൂ. ആ ഹൃദയത്തിലേക്ക് ആദ്യം വരുന്നതായ ആ മുഖ്യതത്വം എന്നുള്ള പ്രാണൻ, ആ പ്രാണൻ ഉടൻ തന്നെ രണ്ടായിട്ട് വേർപിരിയുകയാണ്. അതാണ് ഹംസസ്വരൂപത്തില് മുകളിലേക്ക് അത് എടുത്തു പറയുന്നുണ്ട്. ബ്രഹ്മാവ് പ്രാണസ്വരൂപത്തിലാണ് ആകാശത്തേക്ക് പോയത്. ഭഗവാൻ അപാനൻ എന്ന പ്രാണത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ അനലസ്തംഭത്തിന്റെ ചുവട്ടിലേക്ക് പോയി. അപാനൻ എന്നുള്ള പ്രാണത്തിന് ഈ പ്രാണൻ രണ്ടായിട്ട് വേർപിരിയണു, അപാനനായിട്ടും പ്രാണനായിട്ടും വേർപിരിയും. പിന്നെ അത് ഉദാനനും വ്യാനനും സമാനനുമായിട്ട് വേർപിരിയും. അതിനുശേഷം വീണ്ടും അത് അഞ്ചായിട്ട് വേർപിരിയും. ഇങ്ങനെ ആദ്യത്തെ നമ്മുടെ പ്രാണൻ ഹൃദയത്തിലേക്ക് വരുമ്പോൾ അതിനെ ആത്മാവായിട്ടാണ് നമ്മുടെ പൂർവികന്മാർ പറയുന്നത്. ആ ആത്മാവിന് മറവായിട്ട് പ്രാണനും അപാനനും ഉദാനനും വ്യാനനും പിന്നെ സമാനനും അതിനുശേഷം ധനഞ്ജയൻ മുതലായിട്ടുള്ള പ്രാണൻ 10 പ്രാണനായിട്ട് വേർപിരിഞ്ഞ് അതിൻ്റെ മുകളിൽ മറവ് സൃഷ്ടിക്കപ്പെടും.
പിന്നെ ആ മറവിന്റെ മുകളിൽ കണ്ണിലൂടെ കാണുന്നത്, ചെവിയിലൂടെ കേൾക്കുന്നത്, ത്വക്കിലൂടെ സ്പർശിക്കുന്നത്, നാവിലൂടെ രുചിക്കുന്നത്, മൂക്കിലൂടെ മണക്കപ്പെടുന്നത്, ഇതൊക്കെ തന്നെ അതിൽ നിന്നും ഉണ്ടാക്കപ്പെടുന്നതായ പല രാഗങ്ങൾ, പല വികാരങ്ങൾ ഇതിന് പുറത്തിങ്ങനെ കട്ട പിടിക്കും. ആത്മതത്വത്തെ നമുക്കറിയാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഗുരുദേവൻ പിന്നെയും പാടി, ചെവിക്കെന്താ പ്രശ്നം? ഓരോന്ന് കേൾക്കുക, കേട്ട് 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 ആ ചെവിക്കൊരു പ്രശ്നവുമില്ല, ചെവിക്ക് അതിന് സമയമായി അത് അതിന്റെ വഴിക്ക് പോകും. നഷ്ടമാർക്കാണ്? നമുക്കാണ്. അങ്ങനെ ഓരോന്നിനെ കുറിച്ചും ഗുരുദേവൻ പാടുന്നുണ്ട്. കണ്ണിന് ഓരോ കാഴ്ചകളും കാണുന്നു, കണ്ണിനെന്താ നഷ്ടം? നഷ്ടപ്പെടുന്നത് ആർക്കാണ്? നമുക്കാണ്. പല കാഴ്ചയുടെയും പിന്നാലെ പോയി ശരിയായ കാഴ്ച നമ്മൾ കാണുന്നില്ല. കാണുന്നതുകളിലെല്ലാം കാണാതുള്ളതിരിക്കുന്നു. കാണും കണ്ണിൻ കരുവാം, കണ്ണിൻ കരുവാം വർണ്ണങ്ങൾ. കാണുന്നതുകളിലെല്ലാം കാണാതുള്ളതിരിക്കുന്നു. എല്ലാ കാഴ്ചയുടെയും പിന്നിൽ കാണാത്തതായ വസ്തുതയുണ്ട്. ഈ കാണപ്പെടുന്നതായ സ്ഥൂലപ്രപഞ്ചങ്ങളെ നോക്കി കണ്ണ് അതിന്റെ വഴിക്ക് പോകണം. നഷ്ടം നമുക്ക് തന്നെ. ത്വക്കിനെന്ത് നഷ്ടം, നാവിനെന്ത് നഷ്ടം, മൂക്കിനെന്ത് നഷ്ടം, കണ്ണിനെന്ത് നഷ്ടം എന്നിങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങളുടെയും ആ ഒരു യാന്ത്രികമായ അവസ്ഥ, യന്ത്രസമാനമായ ഈ ഇന്ദ്രിയങ്ങളുടെ നിസാരതയെക്കുറിച്ച് നമുക്ക് എത്ര ഭംഗിയായിട്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ ഇവിടെ ബ്രഹ്മാവ് അത് വിചാരം ചെയ്തു. അങ്ങനെ മഹാദേവന്റെ ശിരസ് എനിക്ക് കാണാൻ സാധിച്ചില്ല, മഹാവിഷ്ണുവിന് ഈ മഹാദേവന്റെ പാദവും കാണാൻ സാധിച്ചില്ല എന്നതാ വിചാരം ചെയ്യണം. പിന്നീട് നമുക്ക് കഥ അറിയാം. ഒരു കൈതപ്പൂ കിട്ടി, അതിനെയും പിടിച്ചു കൊണ്ടുവന്ന് ബ്രഹ്മാവ് ഞാൻ മഹാദേവന്റെ ശിരസ് കണ്ടു, ശിരസിൽ നിന്നെടുത്തതാണ് കൈതപ്പൂ എന്ന് പറഞ്ഞപ്പോൾ ആ അനലസ്തംഭത്തിൽ നിന്ന് ഭൈരവാകൃതിയിൽ സാക്ഷാൽ മഹാദേവൻ തന്നെ കരവാളോടുകൂടി പ്രത്യക്ഷപ്പെട്ട് അഞ്ചു മുഖമുണ്ടായിരുന്ന ബ്രഹ്മാവിന്റെ ഒരു മുഖം അറുത്തെടുത്തു. പിന്നെ അറുക്കാൻ നോക്കിയെന്നാണ്. അപ്പോഴേക്കും മഹാവിഷ്ണു വന്ന് മഹാദേവനെ സ്തുതിച്ച് സമാധാനപ്പെടുത്തി എന്നതാ സൂചിപ്പിക്കണം. ആ മഹാദേവന്റെ വൈഭവത്തെ ബ്രഹ്മാവിന് നല്ല ബോധ്യമുണ്ട്. ബ്രഹ്മാവിനാണ് കൂടുതൽ അറിയുക. കാരണം എന്താണ്? ബ്രഹ്മാവിനാണ് ഈ അനുഭവം കൂടുതൽ. ഒരു തല പോയ അനുഭവം എപ്പോഴും ഉണ്ട്. എപ്പോഴും എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് അഞ്ചാമത്തെ അവിടെ തപ്പിക്കൊണ്ടിരിക്കും, മഹാദേവ എന്നും പറഞ്ഞു തൊഴും. ഇങ്ങനെ ആ ബ്രഹ്മാവ് പുത്രനായ ദക്ഷപ്രജാപതിയോട് പറയുകയാണ്. പിന്നീടാണ് ഈ അനലസ്തംഭം അണുവായി അരുണാചലേശ്വരനായിട്ട് തീർന്നത് എന്നതാ അവിടെ വർണ്ണിക്കപ്പെടുന്നു. ഇങ്ങനെ ആദ്യത്തെ ശിവലിംഗമായിട്ട് അരുണാചലേശ്വരനെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് ബ്രഹ്മാവ് ദക്ഷപ്രജാപതിയോട് പറഞ്ഞു, സർവത്തിനും കാരണമായിരിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ മഹാദേവൻ തന്നെയാണ് എന്നതാ സൂചിപ്പിച്ചു.
അതെങ്ങനെയാ മഹാദേവനാകുന്നത്? സൃഷ്ടി അതാണ് വളരെ പ്രധാനപ്പെട്ടത്. ആ സൃഷ്ടിച്ചതിനെ സംരക്ഷിക്കുക, അത് അതിനേക്കാൾ പ്രാധാന്യമുണ്ട്. ഈ സംഹരിക്കുക എന്ന് പറഞ്ഞാൽ ഇല്ലാണ്ടാക്കാൻ ആർക്കാ പറ്റായ? പൊതുവെ പറയാറുണ്ട് നമ്മൾക്ക് ഈ പാലിക്കാനാണ് പ്രയാസം, സൃഷ്ടിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല, പാലിക്കാനാണ് പ്രയാസം. ഈ ഉണ്ടാക്കിയതിനെ നശിപ്പിക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. പടക്കം കഷ്ടപ്പെട്ട് കെട്ടി ഉണ്ടാക്കി, അതങ്ങനെ സംരക്ഷിച്ചു, പൊട്ടിക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. സംഹരിക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്നാണ് ദക്ഷപ്രജാപതിയുടെ ചോദ്യം. മഹാബ്രഹ്മാവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങനെയല്ല, ഞാനും മഹാവിഷ്ണുവുമൊക്കെ തന്നെ എപ്പോഴും വിചാരം ചെയ്തുകൊണ്ടിരിക്കുന്നത് ആരെയാണ്? ഉൽപാധ്യായം മഹാദേവോ ബ്രഹ്മാണം മാം ഹരി തഥാ കൽപ്പയിത്വാവയവോ കൃത്യം ഹൃദയേ സംവ്യവസ്ഥിതേ. എപ്പോഴും ഹൃദയത്തിൽ ഞങ്ങൾ സൂക്ഷിച്ചു കൊണ്ടിരിക്കുന്നതും ആരാധിച്ചു കൊണ്ടിരിക്കുന്നതും ആരെയാണ്? മഹാദേവനെയാണ് എന്നതാ സൂചിപ്പിക്കണം. ഇനി എന്താ പ്രത്യേകത എന്ന് ചോദിച്ചാൽ പുഷ്പേഷു ഗന്ധവൽജ്ഞേയ തിലേഷ്വപി ച തൈലവത്. ബ്രഹ്മാവ് അങ്ങനെയാണ് പറയുന്നത്. പുഷ്പങ്ങളിൽ ഗന്ധം പോലെയാണ് മഹാദേവൻ. ഓരോരോ ധാന്യങ്ങളിലും അതിന്റെ എണ്ണ പോലെ. എള്ള് കണ്ടാൽ എണ്ണയുണ്ട് എന്ന് തോന്നോ? ഇല്ല, അത് അതിന്റെ ഉള്ളിലുണ്ട്. പാലില് എങ്ങനെയാണോ വെണ്ണ കണ്ടാലറിയോ? ഇല്ല, അത് കടഞ്ഞെടുത്താൽ വെണ്ണ. അതുപോലെയാണ് സർവത്തിന്റെയും ഉള്ളിൽ അന്തര്യാമിയായി സർവത്തിനെയും സംരക്ഷിച്ച് അവസാനം എപ്പോഴാണോ ഈ കാണപ്പെടുന്നതൊക്കെ സംഹരിക്കുന്നതിനായിട്ട് രുദ്രഭാവത്തിലാണ് മഹാദേവൻ നിൽക്കുന്നത്. ത്രിമൂർത്തികൾക്കും അപ്പുറത്ത് ആ ജ്ഞാന കൈലാസത്തില് സാക്ഷാൽ മഹാദേവൻ ഇതാ സദാശിവനായിട്ട് വർത്തിക്കുന്നുണ്ട്. സംഹരിക്കപ്പെട്ടതിനെ മുഴുവനും തന്നിലേക്ക് ലയിപ്പിച്ച് അതിനെ സൂക്ഷിച്ച് സമയമാകുമ്പോൾ എനിക്ക് സൃഷ്ടിക്കാൻ സാധിക്കുന്നത് മഹാദേവന്റെ അനുഗ്രഹത്തെ കൊണ്ടാണ് എന്ന് ബ്രഹ്മാവ് ഇതാ സൂചിപ്പിക്കുന്നു. സൃഷ്ടിച്ചതിനെ സംരക്ഷിക്കുകയും അവസാനം സംഹരിച്ചിട്ട് അത് മുഴുവൻ തന്നിലടക്കി ബ്രഹ്മാവിന് വീണ്ടും സൃഷ്ടിക്കുവാനായിട്ട് ശക്തി കൊടുക്കുന്നത് ആരാണ്? മഹാദേവൻ തന്നെ. അവസാനമൊക്കെ സംഹരിച്ച് ഉള്ളിലാക്കുന്നത് മഹാദേവൻ. ഈ പ്രപഞ്ചം തന്നെ നോക്കിക്കോളൂ, ശിവലിംഗം പോലെയാണ് നിൽക്കുന്നത്. ലിംഗം എന്ന വാക്കിന് എന്താ അർത്ഥം? ലിം എന്ന് പറഞ്ഞാൽ ഭൂമി, ഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ആകാശം. ഈ ലിംഗം ലിംഗം എന്ന് പറഞ്ഞാൽ ചിലവർക്ക് ലിംഗം എന്ന് പറഞ്ഞാൽ അറിയും. അത് ഈ ചിലവർക്ക് ഈ ഞരമ്പിന്റെ അസുഖമുള്ള ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് അതേ പറ്റൂ, കാരണം അതവരുടെ സ്വഭാവമാണ്. പലരും ഈ ശിവലിംഗത്തെക്കുറിച്ച് മോശമായിട്ട് പറയുന്നവരുണ്ട്.
ഒരിക്കൽ ശിവപുരാണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ടീച്ചർ വന്നിട്ട് പറഞ്ഞു, ഞാൻ ക്ലാസ്സിലെ അധ്യാപകന്മാരോട് ടീച്ചർമാരോടൊക്കെ പറഞ്ഞു ശിവപുരാണം നടക്കുന്നുണ്ട്, ഉച്ചയ്ക്ക് അന്നദാനമുണ്ട്, നമുക്ക് പോയി കഴിക്കാം എന്ന് പറഞ്ഞപ്പോൾ 2-3 മാഷുമാരും ടീച്ചർമാരും ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആ ലിംഗപുരാണമൊന്നും നമുക്ക് കേൾക്കണ്ട എന്ന് പറഞ്ഞ് അവരെ ടീച്ചറെ കളിയാക്കി. ആരെങ്കിലുമൊക്കെ ലിംഗത്തെ പൂജിക്കുമോ? അവിടെ ക്ഷേത്രത്തിൽ എന്താണ് കാണിച്ചു വെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ത്രീ പുരുഷ സംയോഗത്തെയാണ് ശ്രീലകത്ത് പൂജിച്ചു വെച്ചിരിക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ടല്ലേ തൊഴുതിട്ടല്ലേ നിങ്ങൾ വരണത് എന്ന് ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയപ്പോൾ ടീച്ചർക്ക് ആകെ സംശയം. അത് ടീച്ചർ ഒന്ന് ചോദിച്ചു. മാത്രമല്ല ആ മാഷ് പറയുകയും ചെയ്തു, അതിൽ ലിംഗമായിരിക്കുന്നത് പുരുഷക്കല്ലും യോനിയായിട്ട് സൂചിപ്പിച്ചിരിക്കുന്നതായ പീഠം സ്ത്രീക്കല്ലുമാണ്. ടീച്ചർ ആദ്യമായിട്ട് ചോദിച്ചത്, ഈ ശിവക്ഷേത്രത്തിലെ ശിവലിംഗത്തിലെ എത്ര കല്ലുണ്ട്? 2 കല്ല്. അതിൽ ലിംഗസ്വരൂപത്തിലിരിക്കുന്ന കല്ല് പുരുഷക്കല്ലാണോ? അതെ. അതിൻ്റെ പീഠം സ്ത്രീ കല്ലാണോ? സ്ത്രീ കല്ലാണ്. അപ്പം നമുക്കിപ്പോൾ ഈ കല്ല് കണ്ടാൽ സ്ത്രീയാണോ പുരുഷനാണോ എന്ന് അറിയുമോ? നമുക്ക് അറിയില്ല, അറിയാൻ പ്രയാസമാണ്. എന്നാൽ അങ്ങനെയുണ്ടോ? ഉണ്ട്. അപ്പോ സാറ് മാഷ് പറഞ്ഞത് ശരിയാണല്ലേ? മാഷ് എന്ത് പറഞ്ഞു? ലിംഗം എന്ന് പറഞ്ഞാൽ അവിടെ ശ്രീലകത്ത് പൂജിച്ചിരിക്കുന്നത് സ്ത്രീ പുരുഷ സംയോഗമാണ് എന്നാണ്. അത് മാഷ്ക്ക് എന്തോ കാര്യമായിട്ട് കുഴപ്പമുണ്ട് ടീച്ചറെ. ലിംഗം എന്ന വാക്കിൻ്റെ അർത്ഥം ഇവരുദ്ദേശിക്കുന്നതല്ല. ലിംഗം എന്ന വാക്കിന് ശരിയായ അർത്ഥം അടയാളം എന്നാണ്. നിങ്ങൾ പഠിപ്പിക്കണില്ലേ? സ്ത്രീലിംഗം, പുരുഷലിംഗം, നപുംസകലിംഗം. ഇനി ടീച്ചർ ആ മാഷോട് ചോദിക്കുക, സ്ത്രീലിംഗം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം ചോദിച്ചു നോക്കിയാൽ മതി. സ്ത്രീയുടെ ലിംഗം എന്നാരെങ്കിലും പറയുമോ? ഇല്ല. സ്ത്രീ അടയാളമായത്, പുരുഷലിംഗം പുരുഷൻ അടയാളമായത്, നപുംസകലിംഗം നപുംസകം അടയാളമായത്. അതുമാത്രമല്ല അർത്ഥം ലീ എന്ന് പറഞ്ഞാൽ ഭൂമിയും ഗം എന്ന് പറഞ്ഞാൽ ആകാശവുമാണ്. അവിടെ ശ്രീലകത്ത് പൂജിച്ചിരിക്കുന്നത് സ്ത്രീ പുരുഷ സംയോഗമോ പ്രകൃതി പുരുഷ സംയോഗമോ അല്ല. പിന്നെ അവിടെ എന്താണ്? മഹാദേവന്റെ മടിയിൽ പാർവതി ദേവി ഇരിക്കുന്ന സങ്കല്പത്തിലാണ് പ്രതിഷ്ഠ. സദ്രയോട് ചോദിച്ചാൽ പറയാം. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഭാവത്തെ എത്ര തെറ്റായിട്ടാണ് അർത്ഥത്തെ മനസ്സിലാക്കാതെ കണ്ട് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ടീച്ചർക്ക് കാര്യം ബോധ്യപ്പെടുന്നത്. ടീച്ചർ പിറ്റേ ദിവസം പോയി ശരിക്കും അങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ ഒരു സമാധാനമായി ടീച്ചർക്ക്. ഇത് അപ്പളേ പറഞ്ഞാൽ മതി. ഒന്ന് യുക്തി കൊണ്ട് വിചാരം ചെയ്തപ്പോൾ ബോധ്യപ്പെട്ടു. അപ്പൊ ഇവിടെ ബ്രഹ്മാവ് ആ മഹാദേവന്റെ മഹിമയെ നന്നായിട്ട് പറഞ്ഞു. ഗണ്ഠായാം ധനിവൽ തത് അഗ്നോ പ്രഭവൽ പരമേശ്വര.
സർവത്തിലും മുത്തുമണി പോലെ ഇരിക്കുന്നതായ ആ മാഹാത്മ്യത്തെ, എല്ലാത്തിലും അഗ്നിയുണ്ട്, കാണാൻ സാധിക്കില്ല എന്നേ ഉള്ളൂ. അതുപോലെ സർവത്തിലും നിറഞ്ഞിരിക്കുന്നത് ആ മഹാദേവനാണ്. സർവത്ര സർവദാ ദേവാ സർവേഷ്വപി ച സംസ്ഥിത. സർവത്തിലും നിറഞ്ഞിരിക്കുന്നത് മഹാദേവനാണ്. അപ്പൊ ദക്ഷപ്രജാപതി, ഓഹോ അതാണല്ലേ, അങ്ങനെയാണല്ലേ, ആ ശരി. ബ്രഹ്മാവ് പറഞ്ഞു, എൻ്റെ കുട്ടികളിൽ എല്ലാ ശാസ്ത്രവും പഠിച്ചിട്ടുണ്ട്, പക്ഷെ നിനക്ക് മാത്രം ബുദ്ധി തെളിഞ്ഞിട്ടില്ല. ആ ബുദ്ധി തെളിയാത്തത് കൊണ്ടാണ് നിനക്ക് ഇത്തരത്തില് ഓരോന്നും തോന്നാൻ കാരണം എന്ന് പറഞ്ഞു. അതിനുശേഷം ആ മഹാദേവന്റെ മഹിമയെ ബ്രഹ്മാവ് നന്നായിട്ട് വർണ്ണിച്ചു. സർവസ്യ.